ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് പച്ചമാങ്ങ വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കൂ, അത്രക്കും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു വലിയ പച്ചമാങ്ങ എടുത്താണ് കേട്ടോ. നിങ്ങളെ കയ്യിൽ വലുതില്ലെങ്കിൽ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. ഇപ്പോൾ മാങ്ങൻ്റെ ഒക്കെ ഒരു സീസണാണല്ലോ, എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ. ഇതുപോലത്തെ റെസിപ്പികൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ചോറിന് കൂട്ടാൻ നമുക്ക് വേറെ ഒന്നും വേണ്ടി വരില്ല. ആ ഒരു റെസിപ്പി മാത്രം മതി കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അങ്ങനെ ദാ ഈ ഒരു മാങ്ങൻ്റെ മുകൾ ഭാഗത്തുള്ള തൊലിയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഞാൻ ഇതുപോലെ ദാ നൈസായിട്ട് കട്ട് ചെയ്തെടുത്തേണേ. അടിപൊളി ടേസ്റ്റ് പറഞ്ഞാൽ ഒരു വട്ടങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കൂ കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ താ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചാണ്. അതിൽ ഒരു മുക്കാൽ ടീസ്പൂണ് ഉലുവട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു അളവിൽ തന്നെ കടുകും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ തീ കുറച്ചിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ, കാരണം ഈ ഒരു ഉലുവയും കടുകൊക്കെ പെട്ടെന്നൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാ ഞാനിതൊന്നങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ, ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെ. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് ആയതിന് ശേഷം ഈ ഒരു ചൂടോട് കൂടി തന്നെ മിക്സിയിലിട്ട് പൊടിക്കണം കേട്ടോ. അതിക്ക് വേണ്ടിയിട്ട് ഞാനിതാ ഈ മുളകും കൂടി ചൂടാക്കി എടുക്കുന്നുണ്ട്. ഒന്നങ്ങോട്ട് ചൂടായാൽ മതി, നമുക്ക് മിക്സിയിൽ ഒന്നങ്ങോട്ട് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ ഈ ഒരു ജാറിലിട്ടിട്ട് നല്ല അങ്ങോട്ട് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചാണ് അതിക്ക് കുറച്ച് പിന്നെ ഓയിലായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ലെവലിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക. നല്ല ചൂടായതിന് ശേഷം ഇതാ ഈ ഒരു മാങ്ങ ദാ ഇതുപോലെ ഇങ്ങോട്ട് ഞാൻ ഈ ഒരു എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് പിന്നെ കോരി ഇങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ. ഇനി നിങ്ങൾക്ക് ഇനി ഒന്നും കൂടി ഈ ഒരു മാങ്ങൻ്റെ പീസ് ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കട്ടോ. ഇതുപോലെ ആയാൽ നല്ല ടേസ്റ്റിയാണ്, അതെല്ലാം കാണാനൊക്കെ നല്ല രസമാണ്. ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റ് നേരം ഈ ഒരു എണ്ണയിലിങ്ങനെ നമുക്ക് വറുത്ത് കോരി എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരി ഇങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു അഞ്ച് മിനിറ്റ് നേരം ഈ ഒരു എണ്ണയിലിട്ടതിന് ശേഷം ഞാനിതാ ഈ ഒരു മാങ്ങ ദാ ഇതുപോലെ അങ്ങോട്ട് കോരി ഇങ്ങോട്ട് ഒരു പിന്നെ ഈ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉടയണത് ശ്രദ്ധിക്കണം കേട്ടോ, നല്ലോണം അങ്ങോട്ട് ഉടയാൻ പറ്റില്ല. ഈ ഒരു അളവാട്ടോ പാകമുള്ള അളവ്. അങ്ങനെ ദാ ഈ ഒരു പിന്നെ മാങ്ങ അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ദാ ഈ ഒരു എണ്ണയ്ക്ക് തന്നെ നമ്മൾ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പോവാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ദാ എണ്ണ ഞാൻ കുറച്ച് മാറ്റേണ്ട, ഇത്ര എണ്ണ നമുക്ക് ആവശ്യമില്ലേ. ഈ എണ്ണ നമുക്ക് മീൻ ഫ്രൈ ചെയ്യാനും നമുക്ക് കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കാം കേട്ടോ. കാരണം മാങ്ങ അങ്ങോട്ട് ഇട്ടിട്ട് ഇങ്ങോട്ട് എടുത്തിട്ടല്ലോ ഉള്ളൂ. അപ്പോൾ അരിച്ചിട്ട് ഞാൻ മീൻ ഫ്രൈ ചെയ്യാനൊക്കെ ഉപയോഗിച്ചിന് കേട്ടോ. അങ്ങനെ ഇതാ ഞാനിതിലേക്ക് ഒരു സ്പൂണ് കടുകും പിന്നെ ഇതാ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, ഇതൊന്നും അളവില്ല കേട്ടോ, എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ ദാ ഇതുപോലെ എണ്ണയ്ക്ക് ഇട്ടതിന് ശേഷം കുറച്ച് മുളക് ഇട്ടോ. മുളകിൻ്റെ നമ്മൾ അപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് വേണമെന്നനുസരിച്ച് മുളക് ഇട്ട് കൊടുക്കുക. മുളക് ഞാൻ അഞ്ചാറ് മുളക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയൊക്കെ വരും. അപ്പോൾ നിങ്ങൾക്ക് എരിവ് എത്ര വേണം അത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കിയിട്ട് കളറൊക്കെ മാറണ വരെ ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കി കൊടുക്കണേ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി നമുക്ക് രണ്ട് മൂന്ന് ദിവസം തന്നെ വെച്ചാലും കേടുവരില്ല. പിന്നെ ആ ഒരു പിന്നെ പഴുതാവും തോറും നല്ല ടേസ്റ്റ് കൂടുന്ന റെസിപ്പിയാണ്. ഇതിലേക്ക് ഞാനിതാ ഒരു രണ്ട് ടീസ്പൂണ് കാശ്മീർ മുളക് പൊടിയും സാധാ മുളക് പൊടിയും കൂട്ടി പൊടിച്ചതാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കണ്ടേ, കണ്ടില്ലേ, ഇതുപോലെ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ഇളക്കിയതിന് ശേഷം നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിരുന്നല്ലോ ആ ഒരു പൊടി ഇതാ ഈ ഒരു സമയത്ത് ഞാൻ ഫുള്ളിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഒരു പകുതി ഭാഗം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം അങ്ങോട്ട് ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് ഒന്നങ്ങോട്ട് മൂ നല്ല കളറ് മാറി വരണം കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് തീ കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഈ ഒരു മുളക് പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം എണ്ണയിലിട്ടിട്ട് ഈ മുളകൊക്കെ ഇതായതിന് ശേഷം ഞാൻ ഈ ഒരു മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് കൂട്ടി ഇളക്കാം കേട്ടോ. ഇപ്പം തന്നെ വായിൽ നിന്ന് വെള്ളം വരും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ശരിക്കും അധികം അങ്ങോട്ട് ഉടയാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഈ ഒരു പുളി കുറവാട്ടോ മാങ്ങക്ക്. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ പിന്നെ വിനാഗിരി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ രണ്ട് സ്പൂണ് വിനാഗിരി ചേർത്ത് കൊടുത്തേക്കാണ്. ഇതുപോലെ നല്ലോണം അങ്ങോട്ട് ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് ഇങ്ങോട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഞാൻ മൂടി വെച്ചിന് കേട്ടോ. എന്നിട്ട് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ഒരു ബാക്കിയുള്ള പൊടി ഉണ്ടല്ലോ അതിൽ കുറച്ചും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കത് എരിവൊക്കെ പോരായി ആയിട്ട് തോന്നുക, അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഇതാ ഈ ഒരു കരിവേപ്പിൻ്റെ ഇല, ഇത് ഓപ്ഷണലാണ് കേട്ടോ, എൻ്റെ കയ്യിലുണ്ടായപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതുപോലെ നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിങ്ങോട്ട് എടുത്തിട്ട് ഒരു കുപ്പിക്കോ വരണയൊക്കെ നമ്മൾ ചൂടാറിയതിന് ശേഷം മാറ്റി വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം നമുക്ക് കൂട്ടിട്ട് അടിപൊളി ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ നമ്മളെ റെസിപ്പി അടിപൊളിയായിട്ട് കിട്ടിയാണ്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.